Okay, please tell me your name.
About T-Way, I'm Aisha from Pakistan. So my best experience with T-Way, I always order from here. So it's nice and good.
Hi my YouTube family സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ ഒരു വ്യത്യസ്തമായൊരു സംഭവമാണ് ചെയ്യാൻ പോകുന്നത്. ജബലല്ലി എന്ന് പറഞ്ഞ സ്ഥലം ഞാൻ പണ്ട് കാലങ്ങളിൽ ഇവിടെ ഉണ്ടായിരുന്നു. എന്താ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വേറൊന്നുമില്ല, പണ്ട് കാലങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജബലല്ലി എന്ന് പറഞ്ഞ സ്ഥലം ഏകദേശം ജബലല്ലി ഫുള്ള് മണ്ണ് പിടിച്ച് കിടക്കുന്ന ഒരു സ്ഥലമായിരുന്നു. ഫുള്ള് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മണലാരങ്ങളായിരുന്നു. ഫുള്ള് മണലും കാര്യങ്ങളൊക്കെ. പിന്നീട് ശേഷമാണ് ജബലല്ലി ഫ്രീ സോണും കാര്യങ്ങളൊക്കെ വന്നത്, മനസ്സിലായോ? അപ്പോൾ ഫ്രീ സോണൊക്കെ മുന്നേ അതിന് മുമ്പുണ്ടായിരുന്നു. പിന്നെ ഈ അക്കോമഡേഷനും കാര്യങ്ങളൊക്കെ ഇപ്പോഴാണ് വന്നത്. പിന്നെ ഇപ്പോൾ ഈ ഷോപ്പും കാര്യങ്ങളൊക്കെ ഇപ്പോഴാണ് വന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേറൊന്നുമില്ല, ഇവിടുത്തെ ഒരു സ്ട്രീറ്റ് ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, അതിൽ എന്താ വേറൊന്നുമില്ല കേട്ടോ, നല്ല നമ്മളെ നല്ല തനി നാടൻ നമ്മളെ ചോക്ലേറ്റിൻ്റെ വിതരണം കൊടുക്കുന്ന നമ്മളെ എന്താ നമ്മളെ ഒന്നും വേണം Kozhikode ഉകാരും, അതേമാതിരി അപ്പുറത്ത് നമ്മളെ എന്താ പറയുക തിരൂരത്തെ മൊബൈൽ ഷോപ്പ്.
അതിനോട് ചേർന്ന് നിൽക്കുന്ന നമ്മുടെ പാകിസ്ഥാൻ്റെ റൊട്ടി വിൽക്കുന്ന ഷോപ്പും. നമുക്ക് കൂടുതൽ സംസാരിക്കാൻ നമുക്ക് നേരെ വീഡിയോയ്ക്ക് പോകാം. ഇതാണ് നമ്മുടെ മലപ്പുറം ജില്ലയിലെ തിരൂരുകാരൻ്റെ മൊബൈൽ ഷോപ്പ്. ഞാനിപ്പോൾ ഇവിടെ വന്നത് ക്യാമറയുടെ ഒരു ജിമ്പൽ മേടിക്കാനായിട്ടാണ്. അപ്പോൾ ഞാൻ ഈ മൊബൈൽ ഷോപ്പ് നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താമെന്ന് കരുതി. ഇവിടെ മൊബൈൽ മാത്രമല്ല കേട്ടോ, വാച്ച് ഐറ്റംസ്, അതുപോലെ തന്നെ സ്പ്രേ, അങ്ങനെ എല്ലാ സാധനങ്ങളും ഇവിടെ വിറ്റഴിച്ച് പോകുന്നുണ്ട്. ഇത് നമ്മുടെ മണ്ണാർക്കാട്ടിലെ തിരുവിഴാങ്കുന്ന് എന്ന് പറയുന്ന സ്ഥലത്തെ നമ്മളെ ഇക്കയാണ്. ഇവിടുത്തെ സെയിൽസ്മാനായിട്ട് വർക്ക് ചെയ്യുന്നു. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഞാൻ സ്ഥിരം ചായ കുടിക്കാവുന്ന ഒരു ഷോപ്പുണ്ട്. ഇത് നമ്മുടെ കാസർഗോഡുള്ള ആൾക്കാരുടെ ഒരു ഷോപ്പാണ്. അപ്പോൾ അവിടെ പോയിട്ടൊരു ചായ കുടിക്കാം.
ഒരു ചായ തരൂ, അടിപൊളി ചായ.
പൈസ എടുത്തില്ല കേട്ടോ, പൈസ എടുത്തില്ലേ, പൈസ എടുത്തില്ല, ഞാൻ മറന്നു, പൈസ എടുക്കാൻ മറന്നു. എന്താണ് നിങ്ങളെ ഇവിടെ നാട്ടില്?
ഞാൻ കണ്ണൂർ.
കണ്ണൂരില്ലേ? അടിപൊളി. ഞാൻ എപ്പോഴും വന്നിട്ട് ചായ കുടിക്കണ്ടാണ്, പക്ഷെ ഇന്ന് പേഴ്സ് എടുക്കാൻ മറന്നു. ഞാൻ ക്യാമറ അത് മറന്നില്ല.
അത് മറക്കൂലല്ലോ, എനിക്ക്
പക്ഷെ എല്ലാവരും ഞാൻ ഇന്നലെ നാളെ നാട്ടിലേക്ക് പോവാ.
പോണ് പോണ് നാളത്തെ
ഞാൻ ഇപ്പോൾ വരാം, അപ്പോൾ 1 റുപ്യ തരാം.
ഇന്നെ പോട്, ഇന്നെ നിങ്ങള് പോട് കാക്ക.
എന്താ എന്ത്
നിങ്ങൾ ഇന്നെ നാളത്തെ കാക്കണ്ട, ഇന്നെ നാട്ടിൽ പോണ്, ഇന്നെ പോട് നാട്ടില്.
എന്ത്? ഇന്നല്ല, നാളെ രാവിലെ ഉച്ചയ്ക്ക് ശേഷം പോവും. എന്തൊക്കെയുണ്ട്
നല്ല വിശേഷം, അടിപൊളി.
ഇക്ക നാട്ടിലെവിടെ?
ഏത്? അത് പാകിസ്ഥാനിയാ, പാകിസ്ഥാനി, പാകിസ്ഥാൻ.
ആയിക്ക എവിടെ? ആ ആളെ വിളിക്ക്. മനുഷ്യ പാകിസ്ഥാനോ ചോദിച്ചു. ആ ഇദ്രാവോ? ആ ഓക്കെ.
हाँ, कैसा है?
പാകിസ്ഥാൻ പാകിസ്ഥാൻ മേരാ india के बाजू में क्या है?
हाँ, india के बाजू में। हाँ हाँ, india के बाजू में, लाहौर, लाहौर, लाहौर में, लाहौर में।
हाँ india पाकिस्तान क्या है? हाँ मुश्किल नहीं,
हाँ, और सही है।
सही है।
हाँ,
किधर है उधर? क्या है बच्चा बच्ची?
हाँ, उधर फैमिली पूरा उधर है ना, पाकिस्तान में।
बच्चा बच्ची है किधर है? पाकिस्तान।
हाँ
कौन सा बच्चा कितने एज है?
हाँ, एक बच्चा है, 15 साल है।
15 साल।
हाँ
ഓ 15 ഇയർ കേട്ടോ, 15 വർഷം കേട്ടോ മോൾക്ക്.
हाँ हाँ
ബച്ച മോൾക്ക് ബഹൻ കാ
हाँ, उसका तीन बेटी है, तीन बेटी है, एक बेटा है, तीन बेटी है।
ബഹൻ കിധർ है?
बेटी छोटा है, एक 8 साल का है, एक 6 साल का है, एक 4 साल का है। हाँ,
എന്തായാലും അടിപൊളി കേട്ടോ.
हिंदी मालूम है उधर?
ഹിന്ദി മാലും പൂരാ.
क्या है भाई, क्या हो गया? वीडियो करेगा?
बोलो
ഷോപ്പ് ഏകദേശം 24 മണിക്കൂറും സ്ഥിതി ചെയ്യുന്ന ഒരു കടയാണ്. എല്ലാ സമയത്തും ഇതുപോലെ ഇവിടെ ആൾക്കാർ കാണാറുണ്ട്.
हाय, किधर है?
बांग्लादेश भाई।
बांग्लादेश।
কেমন আছো?
तुम किधर है भाई? साइकिल में है? बांग्लादेश।
क्या काम है इधर?
ये होटल के काम है, होटल।
ओके, होटल काम।
हाँ, खाना बनाते, साथ बनाते, राइस बिरयानी, चिकन बिरयानी, पाकिस्तानी बिरयानी, चपाती, पराठा बनाते।
फैमिली किधर है?
फैमिली बांग्लादेश में।
फैमिली है।
हाँ।
बच्चे बच्चे बच्चे
बच्चा है, दो लड़का दो लड़की है।
इधर करने का तो उधर साइड उधर।
बराबर सुनो, आपका यूट्यूब चैनल है?
ओके,
यूट्यूब चैनल का नाम क्या है?
Sreejesh vlogs.
क्या?
Sreejesh vlogs.
Okay.
ഇതിന് തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ഷോപ്പാണ് ഈ പാകിസ്ഥാൻ്റെ സ്പെഷ്യലായ പാകിസ്ഥാൻ റൊട്ടി. ഈ പാകിസ്ഥാൻ റൊട്ടി ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ അരി ഗോതമ്പ് ചേർത്ത് നമ്മളെ ചപ്പാത്തി രൂപത്തിലുണ്ടാക്കി ഈ പൊള്ളിച്ചെടുക്കുന്ന ഇതാണ്. അപ്പോൾ ഇതിൽ അരി ഗോതമ്പ് അല്ലാതെ മറ്റെന്തെങ്കിലും ഉണ്ടോയെന്ന് വെച്ചാൽ എനിക്കറിയില്ല. ഇതിൻ്റെ ഒരു അറിവ് വെച്ച് നോക്കുമ്പോൾ അതാണ്. അപ്പോൾ പല ആൾക്കാരും ഒരു രാത്രിയിലെ അന്നം ഭക്ഷണം ഇതാണ് ഇവിടെ പല ആൾക്കാരും ഓരോ പ്രവാസിയും കഴിക്കാറ് റൊട്ടി. ഇവിടുത്തെ ഒരു സ്പെഷ്യൽ ഭക്ഷണം തന്നെയാണ് ഈ പാകിസ്ഥാൻ റൊട്ടി. ഇനി നമുക്ക് നേരെ ഒരു പഞ്ചാബി ബാർബർ ഷോപ്പ് പരിചയപ്പെട്ടാലോ.
Don't let them guide your life towards regret. I'll fight for what I love with every breath. My past is filled with things I won't forget. I use them all to push me to my best. So treat the worst of times just like a test. If only I could go back in time, I'd tell myself that everything will end up alright. Just push yourself, test yourself, figure out what you like, and find your limits, don't be rigid, always work towards a prime. Surround yourself with open minds, people can change your life. A few friends with intent can help you feel alive. Find a passion, take some action, and with a little time, just be patient, make a statement, try to enjoy your life.
ഇനി നമുക്ക് നേരെ നമ്മുടെ കാസർഗോഡും Kozhikode ഉം ഉള്ള നമ്മളെ ചെങ്ങായിമാരുടെ സ്വീറ്റ് ഡേറ്റ്സ് ഈ ഷോപ്പ് നമുക്കിത് പരിചയപ്പെട്ടാലോ.
Try to kick you while you're down. They wanna rise up while you drown. They want to feel your every doubt. They're silently scared that you're figuring it out. I'll make it look like I'm losing. Won't bother hiding my bruises. And when they finally think You're wounded, then it's your chance to be ruthless.
ഈ ചെറുത് എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് ഇതിന്റെ വില നിലവാരം?
സൈസിൻ്റെ വ്യത്യാസമാണ് ബദാമിൻ്റെ.
ബദാമിന്റെ അല്ലേ?
സൈസിൻ്റെ വ്യത്യാസം,
അപ്പൊ അതിന്റെ ക്വാളിറ്റി വ്യത്യാസം ഉണ്ടാവൂലേ?
ക്വാളിറ്റി വ്യത്യാസമുണ്ട്. അതിലെന്ന് വെച്ചാൽ തേയില, ഈ ഓയിൽ തേയില എന്നൊരു സംഭവമുണ്ട്. അതിൻ്റെ വെച്ചാൽ ഓയിലില്ലാത്ത തേയിലുണ്ട്.
എങ്ങനെ?
അതിൽ കുറവും കൂടുതലായിട്ട് വരും. വലുതിലാകുമ്പോൾ കുറച്ചുകൂടി തേയില ജാതായിരിക്കും, കൂടുതലായിരിക്കും. അതേപോലെ തന്നെ പിസ്ത എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ USൻ്റെ ഉണ്ട്, ഇറാൻ്റെ ഉണ്ട്.
പിസ്ത.
പിസ്ത ചെറുത് ഇത് അമേരിക്കൻ്റെ,
ഓക്കെ. ഇതേതാ? അമേരിക്കൻ്റെ. ഇത് കുറച്ച്
ഇത് ഇറാൻ്റെ, ഇറാൻ്റെ. ഇത് മൂന്നും അമേരിക്കൻ്റെ വരും. ആ അത്തിപ്പഴം,
ഈ അത്തിപ്പഴം ഒന്ന് കാണിച്ചു നോക്ക്.
അത്തിപ്പഴം എന്ന് വെച്ചാൽ ഈ പാകിസ്ഥാൻ്റെ ഉണ്ട്, അഫ്ഗാനിസ്ഥാൻ്റെ ഉണ്ട്, തുർക്കിയുടെ ഉണ്ട്.
ആണോ?
ഇത് പാകിസ്ഥാൻ്റെ ചെറുതായിട്ട് വരുന്നത്. ഇത് അത്തിപ്പഴം.
അത്തിപ്പഴം.
ഇത്.
And the climb. And I think that the pain that's deep inside is what defines. So I won't give up, I'm gonna make it to the top. I don't care what's in my way, I swear I'm never gonna stop.
ഈ ഒരു ഐറ്റംസിന്റെ കാര്യങ്ങളൊക്കെ എങ്ങനെ നമ്മളെ?
ഇത് വരുന്നതെന്ന് വെച്ചാൽ സൗദിയിലാണ് കൂടുതലും ഡേറ്റ്സ് വരുന്നത്. എന്ന് വെച്ചാൽ ഓരോന്നും ഓരോ പ്രൈസാണ്. ഇത് മജ്ദൂള് 38 ദിർഹംസ്, മബ്റൂം 40 ദിർഹംസ്, അതുപോലെ തന്നെ സഫാവി 26 ദിർഹംസ്, സഗായി 22 ദിർഹംസ്.
അതെ,
പിന്നെ ഉള്ളത് അജുവ. സൗദിയുടെ നല്ല ഏറ്റവും ഗുണമുള്ള ഒരു ഡേറ്റ്സാണ് അജുവ.
ഏത് ആ മറ്റേത് ഇത് നമ്മുടെ നാട്ടിൽ കാണുമ്പോ ഉണങ്ങി ആകെ വലിഞ്ഞ മാതിരി ഉണ്ട് അല്ലേ?
അതെ, അജുവ ഡേറ്റ്സ് നല്ല നല്ലതാണ്. പല അതെ, നല്ല ക്വാളിറ്റിയാണ്.
പക്ഷെ നല്ല ക്വാളിറ്റിയുള്ള സംഭവം അല്ലേ?
പല രോഗങ്ങൾക്കൊക്കെ യൂസ് ചെയ്യുന്നൊരു സാധനമാണത്.
പിന്നെ ഈ പ്രഗ്നൻസി ആ പീരീഡിൽ കൊടുക്കണ സംഭവം എന്താണ്?
ഡേറ്റ്സ് ഏകദേശം നല്ല നല്ല സാധനങ്ങൾ. പിന്നെ അജുവ കൂടുതൽ പ്രഗ്നൻസി ടൈമിലൊക്കെ കൊടുക്കും. ഇതൊക്കെ നല്ല സാധനങ്ങളാണ്.
പിന്നെ മുട്ടായിയുടെ കാര്യങ്ങളൊക്കെ എങ്ങനെ?
വെച്ചാൽ കൂടുതലും തുർക്കി അങ്ങനെയൊക്കെ രാജ്യങ്ങളിൽ നിന്നാണ് കൂടുതൽ വരുന്നത് ചോക്ലേറ്റ്. ഓരോന്നും ഓരോ പ്രൈസാണ്. 20 ദിർഹംസ്, 24 ദിർഹംസ്, 60 മേലെ വരെയാണ് നമ്മൾ കൊടുക്കുന്നത് ഇവിടുന്ന്. അല്ലാണ്ട്
ഈത്തപ്പഴം നോക്ക് മാഷ, നോക്ക്. ഈ ഈത്തപ്പഴത്തിനുള്ളിൽ എത്ര ഈത്തപ്പഴം ഇതിനുള്ളതാ
അതിനുള്ളിൽ ഈത്തപ്പഴം ബദാം വരുന്നത്
കുറച്ച് കാണിക്കാൻ പറ്റുമോ?
ആ കുളിച്ച്
ഓക്കെ ഓക്കെ ഓക്കെ. ഇതെവിടെ ഈത്തപ്പഴം?
അതിൻ്റെ ഉള്ളിൽ വരും.
ഇതിന് ഉള്ളിലോ?
അത് ഈത്തപ്പഴത്തിൻ്റെ പുറത്താണ് അത്.
പാടച്ചോനെ, നോക്കട്ടെ. ആ നോക്കട്ടെ, നോക്കേ, നോക്കല്ലേ? ഞാനും കൂടി പ്രതീക്ഷിച്ചില്ല.
ഇനി നമുക്ക് നേരെ നമ്മളെ Kozhikode ചങ്ങായിമാരുടെ കഫ്തീരിയയ്ക്ക് പോവാം. ഇവിടെ പല ഐറ്റംസ്, ജ്യൂസ്, ഷവർമ എന്ന് വേണ്ട എല്ലാ സംഗതിയും ഉണ്ട് കേട്ടോ.
അവനെ ഓരോന്ന് ഓരോന്ന് കണ്ടുപിടുത്തല്ല അവന്റെ. നമ്മളെന്ത് ചെയ്യണേ? ഇതൊന്ന് കഴിപ്പിക്കണം നോക്കട്ടെ.
സൗണ്ടൊക്കെ പോവും.
അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ.
Hello, please tell me. Great.
Delivery boy is very lazy.
Please. Okay, please tell me your name.
About T-Way, I'm Aisha from Pakistan. So my best experience with T-Way, I always order from here. So it's nice and good.
This restaurant?
This restaurant? Yeah, it's good, always good.
Malabari restaurant this.
Yeah, Tea restaurant.
Okay, express. Your express.
This restaurant? Yeah, the India restaurant. It's good. I always like.
Okay, please tell me this one rice or
I want to make order. We like chicken. That's why we always order from there.
okay.
Yeah.
Okay, thank you. Your name?
Aisha.
Okay, your husband name?
No. <laughs> Single life is the best. I'm enjoying. This time is not husband.
Okay, thank you. Okay, thank you, thank you, thank you, thank you. <laughs> Okay, thank you.
എൻ്റെ ഈ വീഡിയോ കണ്ട എല്ലാ സുഹൃത്തുക്കൾക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. ഈ ജബലിയിലെ ഒരു ചെറിയ ഒരു സ്ട്രീറ്റ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണുന്നതായിരിക്കും. ബൈ.